നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ആണവ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ Iran ഉം അമേരിക്കയും നേർക്ക് നേർ ഒരു പോരിലേക്ക്. ഇതുവരെ വാക്പോരിന്റെ ഘട്ടമാണ്, എന്നാൽ അതും കടന്നൊരു ആക്രമണത്തിലേക്ക് കടക്കും എന്നുള്ള ഒരു സൂചന അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. ആണവ കരാറിൽ ചർച്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ വേണ്ട നടപടികൾ സ്വീകരിക്കും എന്നാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നിർണായക ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ആയത്തുള്ള ഖമനേയി ആവർത്തിക്കുന്നു, ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് വെട്ടി തുറന്നു പറയുന്നു. എന്നാൽ രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഇതുവരെ ഒരു അക്ഷരം പോലും മിണ്ടാതിരുന്ന മസൂദ് പെസഷ്ഖ്യാൻ കളി കാര്യമാകുന്നു എന്ന് ബോധ്യപ്പെട്ടതോടെ ആയിരിക്കാം ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്, ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഈ പ്രസിഡന്റിന് ഒരു വിലയും Iran ഇൽ ഇല്ല എന്ന് നമുക്കറിയാം. നമുക്ക് മുൻപൊക്കെ Iran ഇൽ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുമായിരുന്നു. കാരണം ഇബ്രാഹിം റൈസി ഈ വിവാദങ്ങൾ ഉണ്ടാക്കാനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം പറയുകയും അമേരിക്കയെയും israel ഇനെയും ഒക്കെ വെല്ലുവിളിക്കുകയും രാജ്യത്ത് മതപോലീസിനെ ഇറക്കി സ്വന്തം ജനതയെ അടിച്ചമർത്തുന്നതിന്റെ വാർത്തകളൊക്കെ എത്രയോ പുറത്തേക്ക് വന്നതാണ്. എന്നാൽ മസൂദ് പെസഷ്ഖ്യാൻ അവിടെ പ്രസിഡന്റ് ആണ് എന്ന് പോലും ഒരു തെളിവും കിട്ടാത്ത രീതിയിൽ അവിടെ ഒരു പ്രസിഡന്റ് ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ആണവ കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം പോരടിച്ച ഘട്ടത്തിലും മസൂദ് പെസഷ്ഖ്യാൻ വാ തുറന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ മസൂദ് പെസഷ്ഖ്യാൻ വാ തുറന്നിട്ടുണ്ട്. അത് പണി പാളും എന്നുള്ള ഒരു ബോധ്യം വന്നതോടുകൂടിയാണ്.
ഇതിനു മുൻപ് പക്ഷേ ട്രംപ് പറഞ്ഞത് മുഴുവനും ഖമനേയിക്കായിരുന്നു. ഖമനേയിയോടാണ് കത്തയച്ചതും. ഖമനേയി അതിന് മറുപടി അയച്ചില്ല. അതിന് ആ തീരുമാനം അർഹിക്കുന്നതല്ല, എന്താണോ ട്രംപ് പറഞ്ഞത് അതിനൊരു ഉത്തരം പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ട്രംപ് ഒഴിയുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോൾ വീണ്ടും ട്രംപ് പറഞ്ഞിട്ടുണ്ട്, ആണവ പദ്ധതി സംബന്ധിച്ച് വാഷിങ്ടണുമായിട്ട് ഒരു കരാറിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ Iran ഇൽ ബോംബാക്രമണം നടത്തുമെന്നും ഇരട്ട തീരുവ ഏർപ്പെടുത്തുമെന്നുമാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ഈ ഭീഷണി വന്നതോടുകൂടിയാണ് ഇപ്പോൾ പെസഷ്ഖ്യാൻ പറഞ്ഞിരിക്കുന്നത് പരോക്ഷ ചർച്ചകൾക്ക് കുഴപ്പമില്ല, നേരിട്ടുള്ള ചർച്ചകൾ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഖമനേയി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഖമനേയിക്ക് അപ്പുറം ഒരു വാക്ക് പറയാൻ പെസഷ്ഖ്യാൻ ഇപ്പോഴും തയ്യാറല്ല. അതുകൊണ്ട് പറഞ്ഞു, ഒരു പ്രത്യക്ഷ ചർച്ചകൾ പറ്റില്ല എന്നുണ്ടെങ്കിൽ തന്നെയും പരോക്ഷമായിട്ട് ഖത്തറിന്റെ എല്ലാം മധ്യസ്ഥയോട് കൂടിയിട്ട് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള മട്ടിലാണ് ഇപ്പൊ പെസഷ്ഖ്യാൻ പറഞ്ഞിട്ടുള്ളത്.
നമുക്കറിയാം, ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിൽ നിന്നുണ്ടാകേണ്ട പരാമർശങ്ങളല്ല മസൂദ് പെസഷ്ഖ്യാനിൽ നിന്നും ഉണ്ടാകുന്നത്. കാരണം ചർച്ചയ്ക്ക് വിളിക്കുന്നത് അമേരിക്ക പോലൊരു രാജ്യമാണ്. ഇപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഉപരോധങ്ങളിൽ പെട്ടുകിടക്കുന്ന Iran ന് ചർച്ചയ്ക്കൊരു വഴിയൊരുക്കി കൊടുക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. ട്രംപിന് ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കണക്കുകൂട്ടലുകൾ ഉണ്ടാകാം ഉറപ്പായിട്ടും. എങ്കിൽ തന്നെയും ആ ചർച്ചയ്ക്ക് പോകാൻ ഒരു ധൈര്യം കാണിക്കണം മസൂദ് പെസഷ്ഖ്യാൻ. രാജ്യത്തിന്റെ ഒരു വലിയ മാറ്റത്തിന് ചിലപ്പോൾ തുടക്കം കുറിച്ചേക്കാം. കാരണം ഇതുവരെ നമ്മൾ Iran ന്റെ കാര്യത്തിൽ ആയത്തുള്ള അലി ഖമനേയിയുടേതാണ് അവസാന വാക്ക് എന്ന് നമുക്കറിയാം. എങ്കിൽ കൂടിയും മുൻപ് ഒരു യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കണം എന്ന് ഖമനേയി, israel ഉമായി ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇറങ്ങണമെന്ന് ഖമനേയി ആഹ്വാനം, IRGCക്ക് ആഹ്വാനം കൊടുത്ത സമയത്ത് മസൂദ് പെസഷ്ഖ്യാൻ സംസാരിച്ചിരുന്നല്ലോ. അന്ന് അദ്ദേഹം പറഞ്ഞത് യുദ്ധമല്ല ഒരു രാജ്യത്തിന് ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഖമനേയിയെ എതിർക്കുന്ന ഒരു മസൂദ് പെസഷ്ഖ്യാനെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു നിർണായക ഘട്ടത്തിലും ഖമനേയിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഖമനേയിയെ പറഞ്ഞു മനസ്സിലാക്കാൻ മസൂദ് പെസഷ്ഖ്യാന് കഴിയണം. എല്ലാ കാലത്തും ഉപരോധങ്ങളിൽപ്പെട്ട് കിടക്കേണ്ടി വന്നാൽ അത് ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ തന്നെ ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇരട്ട തീരുവ ഏർപ്പെടുത്തുമെന്നാണ്.
തീരുവ ഏർപ്പെടുത്തും,
അപ്പോൾ കുറച്ചുകൂടി ഇറാനെ വരിഞ്ഞു മുറുക്കുന്ന ഒരു നീക്കത്തിലേക്കാണ് ആ ഒരു ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്.
വരിഞ്ഞു മുറുക്കുന്ന ഉപരോധങ്ങൾ ഉണ്ടാകും.
അമേരിക്കയ്ക്ക് ആവശ്യം, ട്രംപിന്റെ ആവശ്യം ഇറാനിൽ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നില്ല എന്ന് ഉറപ്പ് കിട്ടണം. അതുമാത്രമാണ് ഇറാന്റെ ആവശ്യം, ക്ഷമിക്കണം, ട്രംപിന്റെ ആവശ്യം.
അമേരിക്ക
അപ്പോൾ ആ ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിരന്തരം ഇറാനിൽ നിന്ന് ആരെങ്കിലും ചർച്ചയ്ക്ക് വരണം എന്ന് പറയുന്നത്. ഖമനേയി വരണമെന്നല്ല, ഖമനേയിക്ക് കത്തയച്ചു എങ്കിൽ തന്നെയും, കാരണം ട്രംപിനും അറിയാം ഖമനേയിയാണ് പരമോന്നതൻ, അതിനപ്പുറത്തേക്ക് പ്രസിഡന്റിന് പോലും ഒരു വാക്കില്ല എന്ന്. പക്ഷേ ഈ ഘട്ടത്തിലെങ്കിലും പെസഷ്ഖ്യാൻ തന്റെ അധികാരം ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയണം. പരോക്ഷമായിട്ട് ചർച്ചയ്ക്ക് പോകുന്നു എന്ന് പറയുന്നതിൽ എന്താണ് കാര്യം? കാരണം എന്തായാലും ഒരു ചർച്ച ആവശ്യമാണല്ലോ ഈ വിഷയത്തിൽ. അപ്പോൾ ഞങ്ങൾ പ്രത്യക്ഷത്തിൽ ചർച്ചയ്ക്ക് തയ്യാറല്ല, പരോക്ഷമായിട്ട് തയ്യാറാണ് എന്ന്
എന്നുവെച്ചാൽ നേരിട്ട് ട്രംപുമായിട്ടൊരു സംസാരത്തിന് തയ്യാറല്ല.
ഈ വിഷയത്തിൽ നേരിട്ട് ട്രംപുമായിട്ടൊരു ചർച്ചയല്ലേ വേണ്ടത്?
പക്ഷെ ഇപ്പോൾ അമേരിക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയും ഇറാനിലെയും ഉദ്യോഗസ്ഥർ തമ്മിൽ സംസാരിക്കുന്നുണ്ടെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. കാരണം കുറച്ചൊരു അയഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ട്രംപ് പറയുന്നത് യുറേനിയം സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് Iran ലക്ഷ്യമിടുന്നതെന്ന് പടിഞ്ഞാറൻ ശക്തികളായ രാജ്യങ്ങൾ എല്ലാവരും തന്നെ പറയുന്നുണ്ട്. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണം പൊതുജനങ്ങൾക്ക് ഊർജ ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നാണ് Iran ഏത് കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പറയുന്നത് യുറേനിയം ഞങ്ങൾ എടുത്ത് സൂക്ഷിക്കുന്നുണ്ട്, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്, പക്ഷെ അതെല്ലാം തന്നെ ഊർജത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. പക്ഷെ കരാറിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒരു കരാർ ഉണ്ടാക്കണമെന്നും കരാറിൽ എത്തിയില്ല എങ്കിൽ 4 വർഷം മുമ്പ് ട്രംപ് എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ഇരട്ട നികുതി ചുമത്തുമെന്ന് പറഞ്ഞിരുന്നു. കാരണം 2015-ലാണ് ഇറാനും ലോകരാജ്യങ്ങളും തമ്മിലുള്ള ആണവ വികസന പദ്ധതിയിലെ നിയന്ത്രണത്തിന്റെ കരാറിൽ നിന്ന് പിന്മാറുന്നത് 2017-21 കാലത്ത് ട്രംപ് വന്നപ്പോഴാണ്. അതുവരെ ഒരു കരാർ അവിടെ ഉണ്ടായിരുന്നു. അതിന്ന് ട്രംപ് തന്നെ മാറുന്നത് 2017-21-ലാണ്.
2017-ലാണോ
15-ലാണ് കരാർ വന്നത്.
18-ലല്ലേ അതിൽ നിന്ന് പിന്മാറുന്നത്?
2017 മുതൽ 2021 വരെ ട്രംപിന്റെ ഭരണ സമയത്താണ് ഇതിൽ നിന്ന് പിന്മാറുന്നത്. 2018-ൽ തുടങ്ങുന്നു. 17 മുതലാണ് ട്രംപ് വന്നത്. അന്ന് മുതൽ തന്നെ ഇറാനോട്, ഇപ്പോഴും ട്രംപ് വന്ന അന്ന് മുതലാണ് ട്രംപിന് ഇറാനോട് ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതിന് ചർച്ചയ്ക്ക് തയ്യാറാവണം, എന്താണ് നിങ്ങളുടെ നിലപാട്, എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ രാജ്യത്തിന്റെ അവസ്ഥ. കാരണം എല്ലാവരും പറയുന്നത് പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാവരും തന്നെ പറയുന്നത് Iran ഇൽ ഉറപ്പായിട്ടും ഒരു ആണവ ബോംബ് നിർമ്മാണത്തിനുള്ള അവസ്ഥ സംജാതമായിട്ടുണ്ട്, 6 ബോംബെങ്കിലും ഉണ്ടാക്കാനുള്ള യുറേനിയം അവരിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ഒരിക്കൽ പോലും Iran അത് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നില്ല. ഇപ്പോഴും പറയുന്നത് യുറേനിയം ഞങ്ങൾ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്, പക്ഷെ അത് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഊർജത്തിന് വേണ്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്നാണ്. പക്ഷെ ഇത്രയധികം യുറേനിയം സമ്പുഷ്ടീകരണം 60%-ലധികം ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ ഊർജം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമായിരിക്കും എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ Iran പറയുന്നത് വിശ്വസനീയമായ ഒരു തെളിവല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തെളിവ് സഹിതം അതാണ് എന്നുള്ളത് പറയണം.
തെളിവ്
അതിനാണ് ഇപ്പൊ ഈ ചർച്ച വിളിക്കുന്നത്.
മുൻപ് ഇതുപോലെ ഒരു ആവശ്യമുയർന്നിരുന്നു. അതായത് Iran ഇൽ നടക്കുന്ന യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ കൂടുതൽ വിവരങ്ങളും തെളിവുകളും പുറത്തുവിടണം. അതിനു വേണ്ടിയിട്ട് ആണവോർജ മേഖലയിലെ വിദഗ്ധർ അവിടെ അവർക്ക് അത് കണ്ടു ബോധ്യപ്പെടാനുള്ള അവസരം ഒരുക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഖമനേയി അവരെ സ്വാഗതം ചെയ്തുവെങ്കിലും പിന്നീട് അവരെ Iran ഇലേക്ക് കയറ്റാത്ത ഒരു സമീപനം ഉണ്ടായിരുന്നു. നമുക്കറിയാം Iran ന്റെ ഏതെല്ലാം ഭാഗത്താണ് ആണവ കേന്ദ്രങ്ങൾ ഉള്ളത് എന്നത് ഇതുവരെ വ്യക്തമല്ല. അത് കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. നമുക്ക് പുറമേ പറയുമ്പോൾ നതാൻസിലും ഒക്കെ ഉണ്ടെങ്കിലും നതാൻസിലാണ് ഇതിനു മുൻപ് ഒരു ആക്രമണം നടന്നത്. അപ്പോൾ അവിടെയൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും മറ്റ് പല കേന്ദ്രങ്ങളിലാണ് ആണവ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അത് പർവ്വതങ്ങൾക്കടിയിലോ ഭൂമിക്കടിയിലും അതുപോലെ തന്നെ കടലിനടിയിലും വരെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉണ്ട് എന്നാണ് പറയുന്നത്.
അപ്പോൾ ആ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് കണ്ടെത്തുക അമേരിക്കയുടെ ആവശ്യമാണ്, israel ഇന്റെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് കാലാകാലങ്ങളായി Iran ഇൽ അമേരിക്കയുടെ ചാരസംഘടന CIA-യുടെയും മൊസാദിന്റെയും ചാരന്മാർ വർഷങ്ങളായി Iran ഇൽ ഉണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ട്രംപ് കടുംപിടുത്തം പിടിക്കുന്നതിനൊരു കാരണമുണ്ട്. അത് Iran ന്റെ കയ്യിൽ നിന്ന് വന്ന വലിയ പാളിച്ചയാണ്. വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും മിസൈൽ കേന്ദ്രങ്ങളുടെ വീഡിയോ പുറത്തുവിട്ടത് അത് വലിയ ഒരു തിരിച്ചടിയായിട്ട് ഇപ്പോൾ Iran ന് മാറുകയാണ്. ആ കേന്ദ്രം എവിടെയാണ് എന്ന് അമേരിക്കയ്ക്ക് കണ്ടെത്തണം.
പക്ഷെ അതില്
അതൊരു ഡമ്മി കേന്ദ്രമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇന്നലെ തങ്സീരി പറഞ്ഞിരുന്നു, ഞങ്ങൾ അങ്ങനെ ഞങ്ങളുടെ ആണവ, ഒന്നാമത് അങ്ങനെ ഒരു ആണവ ഊർജ കേന്ദ്രം ഞങ്ങൾക്കില്ല, മിസൈൽ കേന്ദ്രങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങളുടെ ആയുധ സമ്പത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചോ ഞങ്ങൾ അങ്ങനെ പരസ്യപ്പെടുത്തില്ല എന്ന് തങ്സീരി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്.
പരസ്യപ്പെടുത്തില്ല. തൻസീരി അങ്ങനെ പറയുമ്പോൾ അതിന്റെ വീഡിയോ പുറത്തുവിട്ടത് മറ്റാരുമല്ല, IRGC ആണ്.
അതെ,
IRGCയുടെ, അതായത് Iran റവല്യൂഷണറി ഗാർഡിന്റെ തലവന്മാരാണ് ആ കേന്ദ്രത്തിലൂടെ വാഹനത്തിൽ കടന്നു പോകുന്നതിന്റെ വീഡിയോ പുറത്തുവിട്ടത്.
ഗാർഡിന്റെ. പക്ഷെ അതൊരു വെറും ഡമ്മിയാണ്.
അതൊരു ഡമ്മി കേന്ദ്രമായിരിക്കാം. എങ്കിൽ കൂടിയും ലോകത്തിന് ബോധ്യമുള്ള ഒരു കാര്യമുണ്ട്. Iran ന് 3 മിസൈൽ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നത്. അത് എവിടെയൊക്കെയാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം അമേരിക്ക ഇതിനു മുൻപ് പലതവണ ആക്രമണം നടത്തിയിട്ടുള്ളത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കാണ്. പക്ഷെ മിസൈൽ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇതുവരെ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
അമേരിക്ക
കാരണം അതിന്റെ വിവരങ്ങൾ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. 2019-ലോ 20-ലോ മറ്റോ അല്ലേ ഇവർ ആദ്യത്തെ ഇവരുടെ കേന്ദ്രം പുറത്തു കാണിക്കുന്നത്, അതിന്റെ ഒരു വീഡിയോ പുറത്തു വിടുന്നത്. അതിനുശേഷമാണ് വീണ്ടും ഒരു കേന്ദ്രത്തിന്റെയും കൂടെ വീഡിയോ പുറത്തുവിട്ടു. അത് കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം മൂന്നാമത്തെ കേന്ദ്രം.
അതെ,
അപ്പോൾ 3 കേന്ദ്രങ്ങൾ ഉണ്ട് എന്നുള്ളത് അതിന്റെ വിവരങ്ങൾ അമേരിക്കയുടെയും israel ഇന്റെയും പക്കലുണ്ട്.
അമേരിക്ക
പക്ഷേ അതെവിടെയൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് ട്രംപ് ഈ വിറളി പിടിക്കുന്നത്. കാരണം ഒരു വാക്പോരിന്റെ ഘട്ടത്തിൽ നിൽക്കുന്നു, അടുത്ത ഘട്ടം ഒരു ആക്രമണമാണെങ്കിൽ അമേരിക്ക ഇറാനിലേക്ക് ആക്രമണം നടത്തിയാൽ ഉറപ്പായിട്ടും Iran തിരിച്ച് അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തും. അപ്പോൾ അതിനെ ചെറുത്ത് നിർത്തണമെങ്കിൽ ഒരു കടിഞ്ഞാണിട്ട് നിർത്തണം. അതിനുവേണ്ടി അമേരിക്കയുടെ മുന്നിലുള്ള പിടിവള്ളിയാണ് ഈ പറയുന്ന എണ്ണ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തും എന്നുള്ള ഭീഷണി. പക്ഷേ അമേരിക്കയുടെ ആവശ്യം ഇറാനുമായി ബന്ധം, ഇറാന്റെ ഏറ്റവും ഭരണകൂടവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളെ ചർച്ചയ്ക്ക് കിട്ടണം. അതിനാണ് ഈ മസൂദ് പെസഷ്ക്യാനിൽ സമ്മർദ്ദം ചെലുത്തുന്നത്.
സമ്മർദ്ദം ചെലുത്തുന്നത്.
ഖമനേയി എന്തായാലും ട്രംപുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാവില്ല. അത്
പക്ഷെ ഇപ്പോൾ എന്തായാലും ഈ പുതിയ ആണവ കരാറിൽ ഒപ്പിടണം എന്ന് പറഞ്ഞ് ട്രംപ് ഒരു കത്തയച്ചിരുന്നല്ലോ. അതിന് ഒമാൻ വഴിയാണ് Iran ഒരു മറുപടി അയച്ചിട്ടുള്ളത്. ആണവോർജം സമ്പുഷ്ടീകരണം വഴി ആണവായുധ നിർമ്മാണമാണ് Iran ലക്ഷ്യമിടുന്നതെന്ന് പറയുമ്പോൾ ഞങ്ങൾ അതല്ല ഉദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, അതിന് നേരിട്ടിട്ടൊരു പ്രത്യക്ഷ ചർച്ചയല്ലെങ്കിൽ പോലും ഞങ്ങൾ അതുമായി സംസാരിക്കാൻ ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ റെഡിയാണെന്ന് പറഞ്ഞ് ഒമാൻ വഴി ഇപ്പൊ ഒരു കത്ത് ട്രംപിന് അയച്ചിട്ടുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ മുൻപ് സെലൻസ്കിയുമായി ഒരു ചർച്ച നടന്നത് ലോകം കണ്ടതാണ്. അന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ എന്നാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ അന്ന് ഒട്ടും ട്രംപിനെ ഒട്ടും കൂസാതെ ഇരിക്കുന്ന ഒരു സെലൻസ്കിയെ നമ്മൾ കണ്ടു അന്ന്. അത് അമേരിക്കയ്ക്ക് വലിയൊരു നാണക്കേടായി മാറിയിരുന്നു ട്രംപിന്, പ്രത്യേകിച്ച് ട്രംപിന്. ഈ വിഷയത്തിൽ ഇപ്പോൾ ഇറാനിൽ നിന്ന് ആരെങ്കിലും ട്രംപുമായി ഒരു ചർച്ചയ്ക്കാണ് വരുന്നതെങ്കിൽ അവരെ ഒന്ന് ഭയപ്പെടുത്തി ഇരുത്താനുള്ള നീക്കവും ട്രംപ് നടത്തണം.
ട്രംപ് നടത്തും.
അല്ലെങ്കിൽ ഒരു വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകൂ എന്ന് ട്രംപിന് വീണ്ടും പറയേണ്ടി വന്നാൽ നീ പോയി പണി നോക്കൂ എന്ന് പറഞ്ഞു.
പക്ഷെ ട്രംപ് എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നെല്ലാം പറയുമ്പോഴും Iran ഇതുവരെയും അതിനോട് അനുകൂലമായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. അതെല്ലാം തള്ളിക്കളയാണ് ചെയ്യുന്നത്. ട്രംപ് ഇത്രയും പ്രശ്നങ്ങളെല്ലാം പറയുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, പക്ഷെ Iran അങ്ങനെ ഒന്നും പറയുന്നില്ല.
കാരണം യുക്രൈനും അമേരിക്കയും തമ്മിൽ നടന്ന ചർച്ച Iran കണ്ടതാണ്. അതിൽ യുക്രൈനെ അടിച്ചിരുത്താൻ അമേരിക്ക കണ്ടെത്തിയ മാർഗം അവരുടെ ധാതു സമ്പത്തിൽ കണ്ണുവെക്കുന്ന അമേരിക്കയെ Iran കണ്ടു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനിയൊരു ചർച്ചയ്ക്ക് പോകുമ്പോൾ ഈ ഉപരോധങ്ങളെല്ലാം എടുത്തു മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുകിൽ ട്രംപ് പറയാൻ പോകുന്നത് ആണവ പരീക്ഷണങ്ങൾ പൂർണ്ണമായും നിർത്തിവെക്കണം, ഇല്ലെങ്കിൽ കടുത്ത നിലപാട് എന്നായിരിക്കും. അല്ലെങ്കിൽ ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങളിൽ ഒരു കണ്ണ് വെച്ചാൽ അതും ഒരു പേടിയാണ്.
അതാണ് പേടിയുണ്ടാകുന്നത്.
അപ്പോ
കാരണം ഇതിന് പകരമായിട്ട് അല്ലെങ്കിൽ ആണവോർജം ഉണ്ടാക്കാനുള്ള ഇത്ര ശതമാനത്തോളം ആണവോർജം ഉണ്ടാക്കാനുള്ള സമ്മതം ഞങ്ങൾ തരാം, ഒരു കരാറിൽ നമുക്ക് ഏർപ്പെടാം. പക്ഷെ അതിന് ആ കരാറിന് പ്രതിഫലമായി എണ്ണ പാടങ്ങളിൽ ഒരു ചെറിയ പങ്ക് ട്രംപ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് Iran തയ്യാറല്ല.
അത്തരത്തിൽ
അതുകൊണ്ടാണ് നേരിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ഇവര് മടിക്കുന്നതും. എന്തായാലും
അതായത് കൊടുക്കാൻ വേണ്ടിയാണ് ട്രംപ് ചർച്ചയ്ക്ക് വിളിക്കുന്നത് എന്ന് ഇവർക്ക് വ്യക്തമായിട്ടുണ്ട്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഈ മസൂദ് പെസഷ്ക്യാനും പറയുന്നത് പ്രത്യക്ഷത്തിലല്ല പരോക്ഷമായ ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. അത് ഉറപ്പായും അറബ് രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലായിരിക്കും, ഒന്നെങ്കിൽ സൗദി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിന്റെ മധ്യസ്ഥതയിലായിരിക്കും ചർച്ച നടക്കാൻ പോകുന്നത്. എന്തായാലും മസൂദ് പെസഷ്ഖ്യാൻ ചർച്ചയ്ക്ക് പോകുമോ എന്നുള്ളതാണ്. കാരണം അമേരിക്കയെ പട്ടി പേപ്പട്ടി എന്നൊക്കെ വിളിച്ചിട്ടുള്ള ഖമനേയി എന്തായാലും ട്രംപുമായി ഒരു ചർച്ചയ്ക്ക് തയ്യാറാവില്ലല്ലോ. കാരണം അവർ കണ്ണിന് കണ്ടുകൂടാത്ത രണ്ടാൾക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഈ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. Iran ചർച്ചയ്ക്ക് വരില്ല എന്ന് കടുപിടുത്തം പിടിക്കുന്ന ഓരോ മണിക്കൂറും ഇറാന്റെ നേരെ ഒരു ആക്രമണത്തിന് അമേരിക്ക മുതിരുമോ എന്നുള്ള ഒരു ചോദ്യം ശക്തമാണ്. പക്ഷേ ഈ ഭീഷണി മുഴക്കുമെങ്കിലും നേരിട്ട് കയറി അടിക്കാനുള്ള ഒരു നീക്കം ഇപ്പോഴും എനിക്ക് തോന്നുന്നു ട്രംപ് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടക്കില്ല എന്നുള്ള.
എന്തായാലും ഇപ്പോൾ ഖമനേയിയുടെ ഉപദേഷ്ടാവ് കമാൽ ഖരാസിയാണ് പറഞ്ഞിട്ടുള്ളത്, ചർച്ചകൾക്കുള്ള എല്ലാ വാതിലുകളും അടഞ്ഞു എന്ന് വിചാരിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ തയ്യാറാണ്. അപ്പോ മറുകക്ഷിയെ വിലയിരുത്തുന്നതിനും സ്വന്തം വ്യവസ്ഥകൾ പ്രസ്താവിക്കുന്നതിനും ഉചിതമായ തീരുമാനം എടുക്കുന്നതിനും ഒക്കെയായി. പക്ഷെ അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറുകക്ഷിയെ വിലയിരുത്തുന്നതിന്, സ്വന്തം വ്യവസ്ഥകൾ പ്രഖ്യാപിക്കുന്നതിനും പ്രസ്താവിക്കുന്നതിനും ഉചിതമായ ഒരു തീരുമാനം എടുക്കുന്നതിനും ഈ മൂന്ന് ക്ലോസ് അവിടെ ഇട്ടിട്ടുണ്ട്. അതനുസരിച്ച് അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോ എന്തായാലും പൂർണ്ണമായി അതിന്റെ വാതിലുകൾ അടഞ്ഞിട്ടില്ല എന്ന് തന്നെ ഇറാനിൽ നിന്ന് തന്നെ വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഈ വരും മണിക്കൂറുകൾ അല്ലെങ്കിൽ വരും ദിവസങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ നിർണായകമാണ്. കാരണം ട്രംപിന് ആണവ കരാറിൽ ഒരു ചർച്ച ഉണ്ടായേ മതിയാകൂ എന്നുള്ള ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.